ഈ NPE പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് ധാരാളം റിപ്പോർട്ട് ചെയ്തുള്ള കാര്യങ്ങളാണ്. എല്ലാ തലത്തിലും ഒരുപാട് എതിർക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് കാച്ച് ദം യങ്, കുട്ടികളെ തന്നെ പിടികൂടുക, എന്നിട്ട് എന്ത് ചെയ്യാം, സഫ്രോണൈസ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റി കഴിഞ്ഞു, റെഗുലേറ്ററി ബോഡികളെല്ലാം തന്നെ ആ സ്വഭാവത്തിലേക്കായി. NCERT അങ്ങനെ വന്നു, UGC വന്നു, മറ്റെല്ലാ റെഗുലേറ്ററി ബോഡികളും വർഗീയവൽക്കരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് NP 2020. അതിനെ തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. അതിന് പകരം ചെമ്പട്ട് പരവതാനി വിരിച്ചിട്ട് അവർക്ക് പ്രവേശനം കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനമാണ്. അത് കാപട്യമുണ്ട്. കാപട്യമുണ്ടെന്ന് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, അവർ തന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർ ഘടകകക്ഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും തെറ്റായിട്ട് നയത്തെ എതിർക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ഇത്ര ശക്തമായിട്ട് എതിർപ്പതിനുള്ളത്. അവർ യഥാർത്ഥം ചെയ്യുന്നത് അവരെ വളർത്തിക്കൊണ്ടുവരാൻ, അവരെ ഫാസിസ്റ്റ് പ്രവണത വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഈ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തുക, അതുപോലുള്ള കാര്യമാണ്.
അല്ല, CPIയുടെ നിലപാട് എങ്ങനെയാണെന്നാണ് പ്രതീക്ഷ?
അല്ല, അതിപ്പോ it depends, അവരെന്താ ചെയ്യാൻ പോകുന്നു നോക്കണം. സംഗതി ഇതാണ്. CPI പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ആ കാര്യങ്ങൾ. നമ്മളൊക്കെ എത്രയോ അതിനെതിരായിട്ട് ശബ്ദിച്ച ആളുകളാണ്. അപ്പം അത്തരം കാര്യങ്ങൾ മാത്രമല്ല, സംഗതിയുടെ ഏറ്റവും വലിയ ഗൗരവം വെച്ചാൽ സർവശിക്ഷാ അഭിയാൻ പ്രകാരമുള്ള, സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരമുള്ള നമുക്ക് കിട്ടുന്ന പണം, ആ പണം നമുക്ക് തരുന്നതിന് പകരം അവരാ ചെയ്യുന്നത്, അതിന് പകരം അവർ നിങ്ങൾക്ക് ആ കിട്ടേണ്ട പണം തരണം എന്നുണ്ടെങ്കിൽ ഇത് ഒപ്പിടണമെന്നാണ് അവരുടെ കണ്ടീഷൻ. ഇത് ഒപ്പിട്ടെങ്കിലേ ഞങ്ങളെ തരുമെന്നാണ്. തമിഴ്നാട്ടിൽ കിട്ടിയല്ലോ, തമിഴ്നാട് കേസ് പോയല്ലോ, ഇവരെന്താ കേസ് പോകാത്തത്? അപ്പൊ ഇതിലെ കാപട്യം ഒത്തുകളിയാണ്. ആ ഒത്തുകളി തിരിച്ചറിഞ്ഞിട്ടുണ്ട് ജനം.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.